നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. ലണ്ടനിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്തതിൽ പ്രധാനിയായ ആളിനെ അഞ്ചൽ പോലീസ് പിടികൂടി. കോതമംഗലം സ്വദേശി ബേബി വർക്കിയാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്.
ഒരു UKയിൽ ആളിനെ കൊണ്ടുവന്നും പറഞ്ഞ് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് 14 ലക്ഷം രൂപ വീതം വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്ത് എൻ്റെ മോളുണ്ട്. എൻ്റെ മോളുടെ കയ്യിൽ നിന്നും 14 ലക്ഷം രൂപ വാങ്ങിച്ചു. എന്നിട്ട് ഇവർ ഒരു ഫേക്കായിട്ടുള്ള CS paper തന്നിട്ട് നേരെ ഡൽഹി ചെല്ല്, അവിടുന്ന് ഉടനെ 4 ദിവസത്തിനകത്ത് പോകാമെന്നും പറഞ്ഞ് അതിന് ഡൽഹി വരെ ആളിനെ വിട്ടു. എന്നിട്ട് അവിടെ ചെന്നിട്ട് അപ്പോൾ അതവിടെ ഫേക്കാന്ന് മനസ്സിലായി. അങ്ങനെ ഒരാഴ്ച അവിടെ ഇത് തിരിച്ചു വരേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിലൊക്കെ പോകേണ്ട അവൻ എൻ്റെ എന്ന് പറഞ്ഞവൻ അവിടെയും പിന്നെ അതേ കണക്ക് തന്നെ ഇത് ഈ പേപ്പറൊക്കെ തന്നെയെന്ന് പറഞ്ഞാൽ അവിടെ കോതമംഗലത്ത് മുനിസിപ്പാലിറ്റിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ നിർത്തി ഭയങ്കര ഫംഗ്ഷനൊക്കെ നടത്തിയാണ് ഈ പേപ്പറും കാര്യങ്ങളും. അപ്പോൾ അത്രയ്ക്കൊരു വിശ്വാസ്യത വന്നതിൻ്റെ പേരിലാണ് നമ്മൾ ഈ പൈസ കൊടുക്കാൻ തന്നെ കാര്യം. അതുകൊണ്ട് 14 ലക്ഷം രൂപ അങ്ങനെ ഞങ്ങൾ ഈ പിള്ളേരുടെ കൂട്ടത്തിൽ 5 പേരായിരുന്നു. ഈ 5 പേരുടെ കയ്യിൽ നിന്ന് 14 ലക്ഷം രൂപ വീതം 70 ലക്ഷം രൂപ ഈ 5 പേരുടെ കയ്യിൽ നിന്ന് മാത്രം വാങ്ങിച്ചു.
ഈ കേസിൽ രണ്ടുപേരെ മുൻപ് അഞ്ചൽ പോലീസ് പിടികൂടിയിരുന്നു. ഇംഗ്ലണ്ടിൽ ഉൾപ്പെടെ നഴ്സിംഗ് ജോലി ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് നിരവധി പേരിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്ത ആളുകളിൽ പ്രധാനിയാണിപ്പോൾ പിടിയിലായ വർക്കി. 25 ലക്ഷം രൂപയിൽ പരമാണ് ഓരോ ആളുകളിൽ നിന്നും ഇവർ കൈക്കലാക്കുന്നത്. പിടിയിലായ ബേബി വർക്കിയുടെ ബാങ്ക് അക്കൗണ്ടിൽ 3.5 കോടിയിലധികം രൂപ എത്തിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അഞ്ചൽ സ്വദേശികളിൽ നിന്നും ഇവർ 27 ലക്ഷത്തിലധികം രൂപയാണ് തട്ടിയെടുത്തിരിക്കുന്നത്.
കേസിലേക്ക് അറസ്റ്റ് കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു.
വേറെ കോതമംഗലത്ത് ഒരെണ്ണത്തിൽ ജാമ്യം എടുത്തിട്ടുണ്ട്.
ജാമ്യം എടുത്തു.
പേര്
വേറെ സ്ത്രീയുണ്ട്, ആ
ആ
സതീഷേ.
ബന്ധിക്കോട്ടല്ലേ വേറെ സ്ത്രീയുണ്ട് ഇവിടെ.
ആ.
ആണെന്ന് പറഞ്ഞു.